എല്ലാത്തിനും പൊക്കി, എല്ലാത്തിനും പൊക്കി.
What is this?
Hello മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം മച്ചാ, ഞാൻ ഇന്നുള്ളത് ബാംഗ്ലൂർ മടിവാളയിലാണ്. അപ്പം ഞാൻ ഞാൻ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വയനാട്ടിലെ നമ്മൾ കുറച്ച് സാധനങ്ങൾ കയറ്റി വിടുന്നുണ്ട്. ഇവിടുത്തെ സംഘടനയായിട്ട് ചേർന്ന് ഞാനും അവരും കൂടി ചേർന്ന് നമുക്ക് കുറേ സാധനങ്ങൾ കളക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ദേ ബാംഗ്ലൂരിലെ സെലിബ്രിറ്റി.
ഹായ്,
ആൾക്കൊരു ചെറിയ ചാനലൊക്കെ ഉണ്ടല്ലേ? ചെറുതല്ലേ, വലിയ ചാനലല്ലേ?
ചെറിയ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അഞ്ജൂസ് വേൾഡ്. അപ്പം ഗൈസ് പ്ലീസ് സപ്പോർട്ട് ചെയ്യാട്ടോ.
അതെ, ഈ വീഡിയോ കാണുന്നത് ആര് കാണുമോ? എന്റെ വീഡിയോ ഒക്കെ ആര് കാണാനാന്ന് ഇപ്പൊ ചോദി കമന്റ് വരും.
യെസ്, കോഴ്സ് എനിക്കറിയാം.
അപ്പം മച്ചാ, എൻ്റെ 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 അപ്പം മച്ചാ, ഇത് അഞ്ജു നമ്മുടെ ബെസ്റ്റ് ബഡിയാണ്. അപ്പോൾ കൊച്ചിൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലാണ്. അവിടെ ഞങ്ങളിപ്പോൾ ഒരു എന്താ ഉണ്ടാക്കാൻ പോവാ? വല്ലതും ഉണ്ടാക്കാൻ അറിയാം?
ചിക്കൻ കറി എനിക്ക് എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് VJ MACHAN പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്. എനിക്കറിയത്തില്ല ആക്ച്വലി, ഞാൻ ഇതുവരെ പുള്ളിയുടെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
നമ്മൾ കുക്കിങ് നമ്മളൊരു നരസിംഹമാണല്ലോ.
ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയാന്നുള്ളത് ഞാൻ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ.
നീ എന്താണ് മോളെ ഉണ്ടാക്കുന്നത്?
നിന്റെ തലയാ.
ഏ എന്ത് നിന്റെ തലയാ? നീ എന്താ ഉണ്ടാക്കുന്നത്?
Chicken liver.
Chicken liver, chicken curry ഞാൻ ഉണ്ടാക്കും.
ചിക്കൻ കറി നീ ഉണ്ടാക്കി.
നീ എന്താ എടി
കഴിയാറായതാ. രണ്ട് മിനിറ്റ്. ലെമൺ ഒഴിച്ചില്ലേ?
ഒന്ന് കൊതിക്കാണോ മോളെ? ഇപ്പൊ എല്ലാം പണിയെടുക്കടി.
എനിക്ക് എനിക്ക് വിശക്കുന്ന ഈ മനുഷ്യൻ എന്നെ രാവിലെ വിളിച്ചു വരുത്തിയിട്ട് ഇത്ര നേരമായിട്ട് എനിക്കൊരു മുട്ടായി പോലും തന്നിട്ടില്ല. അല്ല, മുട്ടായി തന്നു ഗൈസ്, മുട്ടായി തന്നു ഗൈസ്.
എടി പരനാറി,
എനിക്ക് വിശക്കുന്നുണ്ട്, ഫുഡ് തന്നില്ല.
നിനക്ക് ഞാൻ തരില്ല.
ഞാൻ പറഞ്ഞാ പുറത്ത് പോയി ഞാൻ വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാന്ന്. അപ്പൊ അവര് പറയാ വേണ്ട വേണ്ട, നമുക്കിവിടെ.
ആര്?
അവരല്ല, നീ അതിൽ അവരെ കൊണ്ടുവരണം.
നമ്മൾ ഫുഡ് ഉണ്ടാക്കും, മനസ്സിലായില്ലേ? ആമ്പിള്ളേർക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാമെന്ന് പെമ്പിള്ളേർ മനസ്സിലാക്കണം.
പെൺപിള്ളേരെ തെളിയിക്കണം.
ഏ പെമ്പിള്ളേർക്ക് മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? അങ്ങനെ ടേസ്റ്റ് ഒക്കെ നോക്കുന്നു. കൊള്ളത്തില്ലല്ലേ?
എക്സ്പ്രഷൻ ഒന്നും മാറിയില്ല.
ഒന്നും മാറിയിട്ടില്ല. നാരങ്ങ പോരാന്ന്. യെസ്, നമ്മളിനി എങ്ങോട്ടാ പോന്നെ?
ഇനി സുഡിയോ, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്.
ഇനി അതെ, പിന്നെ നമുക്ക് ഒരു ബൈക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടച്ചാര് നമുക്ക് ബൈക്ക് തന്നിട്ടുണ്ട്. നമ്മളതിന് ഫുൾ ടാങ്ക് പെട്രോൾ മാടി അല്ലേ? ഫുട്ബോൾ അല്ല, ഫുട്ബോളൊന്ന് ഫുൾ ടാങ്ക് പെട്രോൾ മാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി അമ്മ ഫുട്ബോൾ പക്ഷേ ഫുൾ ഫുൾ ടാങ്ക് അടിച്ചു തന്നു. പക്ഷേ ഫണ്ട് വിള കൊടുത്ത കേട്ടോ. Thanks baby.
അപ്പം ഞങ്ങൾ നേരെ ഇനി ഇനി സ്റ്റുഡിയോയിൽ പോകുന്നു. കാരണം ഇവക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനുണ്ട് അവളുടെ ചിലവിൽ. പിന്നെ നമ്മൾ പിന്നെ എവിടെയാണ് പോകുന്നത്?
പിന്നെ S T Palayam,
S T Palaya. ഇതൊന്നും എനിക്ക് അറിയത്തില്ല സ്പോട്ട്. നമ്മുടെ വഴികാട്ടികളാണ്, നമ്മുടെ സഞ്ചാരികൾ ബാക്കിൽ നിൽപ്പുണ്ട്.
highlight Nandi Hills.
ആ ഇത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ നന്ദി ഹിൽസ് പോകുന്നു. അത് കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം കിടന്നുറങ്ങുന്നു. വൈകിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നു. ചെയ്യൂടി നീ എന്നെ വൈകടി
No, I won't miss you.
Y
ഒന്നുമില്ല.
ഇപ്പോഴേ പാവത്തിന് പക്ഷെ വൈ. അയ്യോ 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 എൻ്റെ മച്ച അതേ നെക്സസ് മാളിൽ വന്നപ്പോൾ ഒടുക്കത്തെ തിരക്ക്. ഇവിടെ കുറേ മച്ചന്മാർ തന്നെ ഈ ഇരിക്കുന്ന കണ്ടില്ലേ? ഇവരെല്ലാം വന്നേക്കുന്ന അവരുടെ ഗേൾസ് ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കണം. അവരവിടെ വെയിറ്റ് ചെയ്യണം. ഇവരുണ്ടല്ലേ, ഇവരൊക്കെ ക്യൂവിന് നിൽക്കുകയാണ്. ഇവിടെ ഫുള്ള് ക്യൂവും കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. എന്താ മോളെ, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതിവിടെ കിടക്കുന്ന അപ്പൊ വേറെ പീസൊക്കെ എവിടെ?
എടി അവിടെ നല്ല പച്ച കളർ ഷർട്ട് ഇരിക്കുന്നത്, പോയി മേടിക്കേ, റിഫ്ലക്റ്റ് അടിക്കും. ഇതുകൊണ്ട് കിടക്കുന്ന അവിടെ അതുകൊണ്ട് അവിടെ പച്ച കളർ വേണ്ട എനിക്ക്.
ഈ കളർ തന്നെയാ അത്.
പോട പട്ടി.
ഏ ബ്രോ വാങ്ങിക്കൊടുക്ക്. യെസ്, ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് മച്ചന്മാരെ കിട്ടിയിരിക്കുന്നത്. ഹായ്, നാട്ടിലെവിടെ?
ഹായ്. നാട്ടിൽ കൊല്ലം.
കൊല്ലത്ത് എവിടെടാ?
കൊല്ലം, ഞാൻ കൊട്ടാരക്കര.
ആ ബ്രോയോ?
എൻ്റെ പേര് മുഹമ്മദ് സൽമാൻ.
എന്തോ സൽമാൻ.
സൽമാൻ.
നാടെവിടെ?
നാട് കോട്ടയം, എരുമേലി.
കോട്ടയത്ത് എവിടെ? എരുമേലി.
യാ,
ഓക്കെ.
ഇർഫാൻ, കോട്ടയം എരുമേലി.
ബ്രോയുടെ വീട് എരുമേലി തന്നെ അല്ലേ? അളിയൻ്റെ പേരെന്തായിരുന്നു?
പ്രിൻസ്.
ഇവിടെ എന്താ ചെയ്യുന്നേ?
ഞങ്ങളെ പഠിക്കുക.
ഇവിടെ ഞങ്ങൾ ടീച്ചറിൽ പഠിക്കുക.
ആണല്ലേ? എനിവേ വളരെ സന്തോഷം അളിയാ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോടാ?
ആ പിന്നെ അതല്ലേ എന്റെ മച്ചാന്ന് വിളിച്ചത്.
പിന്നെ പിന്നെ ഞങ്ങൾ വരാതിരിക്കൂ?
ആ ആ എല്ലായിടത്തും ഉണ്ടല്ലോ ആൾക്കാർ. പിന്നെ ഹാപ്പി അല്ലേ?
പിന്നൊന്നുമില്ല, പിന്നല്ല ഹാപ്പി.
ആ
ഓക്കെ.
മേളിൽ നിന്ന് കണ്ടോണ്ട് നിന്നാ ഓടി.
ആണോ?
അതെ.
എവിടുന്ന്?
ഞങ്ങൾ തൊട്ട് മേളിൽ നിൽപ്പുണ്ടായിരുന്നു.
പോടാ.
ആ ഓ
അയ്യോ സന്തോഷം. ശരി അപ്പൊ ഹായ് ബ്രോ,
ഓ ശരി.
ഹായ്.
പേരെങ്ങനെ?
ഹാഷിം.
എവിടെയാ ബ്രോ നാട്ടിൽ?
നാട്ടിൽ വയനാട്.
വയനാട്ടിലോ? ആ എങ്ങനെയുണ്ട് നാട്ടിലെല്ലാവർക്കും സേഫ് അല്ലേ?
കുഴപ്പമൊന്നുമില്ല, നാട്ടിലെല്ലാവരും എല്ലാവരും സേഫാണ്.
Okay okay.
പക്ഷെ നാട്ടിലെ ജനങ്ങൾ
ആ അറിയാം, ഞാനിപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് വന്ന ഇവിടെ.
ഓക്കെ നല്ല.
ആ ഇപ്പം ഞങ്ങൾ ക്യൂ നിൽക്കേണ്ട അവസ്ഥയായി. കാരണം അവന്മാർ അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങളിവിടെ ക്യൂവിലാണ്. ഇവിടെ ഇങ്ങനെ കറങ്ങുകയാണ് ക്യൂ. എന്നെ കുടുംബ ശരവണായത്, എന്നെ കുടുംബ. ഞങ്ങളെ പൊക്കിയിരിക്കുന്നു. ഇതിനകത്ത് എന്തോ ബില്ല് കൊടുക്കാൻ സാധനം. ഓക്കെ, അതല്ല. ആ ഏ it's okay, കുഴപ്പമില്ല. ഓക്കെ, എല്ലാത്തിനും പൊക്കി, എല്ലാത്തിനും പൊക്കി.
Why they are not removing properly? What is this?
ആ
Check with that bill and what?
Bro ഇതല്ല, എടാ ഈ കവറിന് ബില്ലടിച്ച് കാണത്തില്ലേ?
Hey, we don't have time to waste. Okay.
Check करना पड़ता है मैम, अभी अलाउ नहीं।
You check the bill.
ആ ചെക്ക് ചെയ്യ് ചെക്ക് ചെയ്യ് Check ചെയ്യ്.
You check bill and product.
ഇതല്ല ഇതല്ല ഗൈസ്, കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. Machine complaint എല്ലായിടത്തും.
Oh my God.
എടാ ഞാൻ വന്നാൽ അടിക്കാൻ നോക്കി.
ഇല്ല ഇല്ല ഇല്ല,
നീ ഒന്ന് ഇറങ്ങി പോടി. അവർക്കൊന്നുമില്ല, അവർക്കൊന്നുമില്ല.
പെട്ട് ഗൈസ്.
അതിന് ബില്ലടിച്ചിട്ടില്ലേ?
அவரு ரிமூவ் ചെയ്യണ്ട പ്രോപ്പറായി.
இருக்கிறாங்களே, அதனால ஒரு ஒரு பீஸ்ல.
ബ്രോ വെറുതെ അടിച്ചോണ്ടിരിക്കുന്ന ഈ സാധനം.
Really sorry, I'm really sorry.
aunty Aunty വെറുതെ അടിക്കുന്ന ഈ സാധനം കണ്ടില്ലേ? വെറുതെ ചുമ്മാ.
இருக்கிறாங்க, அதனால
ഇനി അവര് വല്ലതും
மன்னிப்பு கேக்குறேன். Very very sorry.
Aunty, he's a celebrity, you know, കേരളയിലെ പെരിയ ആള്.
லேடிஸ்
ആന്റി ഏതാവത് പ്രോബ്ലം എടുക്കാ?
அதை எடுத்துட்டு போயடா.
എടുത്തിട്ട് പോയോ? പ്രോബ്ലം ഉള്ളതാലോ. എനിക്ക് അന്നേരേ അറിയാം നിന്റെ. ഇനി നീ വല്ലതും അടിച്ചു മാറ്റി വല്ലതും വെച്ചോ? ഏ
പോടാ.
சொல்றது வேற ஒருத்தர்னா
ஆச்சு, வந்துச்சு உங்க item. Okay, I'm very very sorry.
Okay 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 okay. എടി ചെക്ക് ചെയ്ടി, ഇനി പോകുന്നുണ്ടോന്ന്. പോ
next you can inform first.
പോ. യെസ്, ഒന്ന് ആടിക്കേ, നീ ഒന്ന് ആടി വന്നേ. ഓയ് മാമോയ്, ഏ മാമോയ്, கொஞ்ச നാളെ ரொம்ப ആസ എനിക്ക് இந்த അമ്മൂമ്മയുടെ കടയിൽ നിന്ന്, ആ അമ്മൂമ്മയുടെ കടയിൽ നിന്ന് എനിക്ക് ചായ കുടിക്കണമെന്ന്.
ഒരു പെണ്ണാക്കും തരൂല.
ആ
Starbucks വേണ്ട ഇവിടെ.
അമ്മൂമ്മയല്ല അത്, അപ്പാപ്പനാണ്. അപ്പാപ്പ അപ്പാപ്പനത്.
അമ്മൂമ്മയല്ല അതോ?
ഗൈസ്, വി ജെ മച്ചാന്റെ ഫാൻ ബേസ് വന്ന് പൊതിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഐഫോൺ ഇതുപോലല്ലേടാ. ഏ പോക്ക് സെയിം അല്ലേ?
അങ്ങനെയല്ല, മറ്റേ പോലെ എടുക്ക്.
എടാ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യും.
മോളെ ഒഗ്നക്കിൽ എങ്ങനെ ഉണ്ടായിരുന്നടി?
ആ അടിപൊളി.
ഒഗ്നക്കില്. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒഗ്നക്കിലും കോപ്പൊന്നും നടന്നില്ല, എല്ലാം കിടന്ന് മുട്ടണ ഉറക്കമായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തു. സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഡ്രൈവിങ്ങിലാട്ടോ, അതാണ്. അപ്പൊ ഒഗ്നക്കിൽ പോകാൻ പറ്റില്ല. ഇപ്പൊ എന്തോ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാ. എടി ബിരിയാണി ഏതാടി?
മണ്ടിപ്പേട്ട് മണ്ടിപ്പേട്ട്
ഞാനും കേട്ടില്ല.
എന്ത് ബിരിയാണിയാ?
ബിരിയാണി, മണ്ടിപ്പേട്ട് ബിരിയാണി.
കേട്ടില്ല. മണ്ടിയാ മണ്ടിയാ.
ഓക്കെ,
നമ്മളിപ്പോ എവിടെ പോവാ?
ആക്ച്വലി നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നതാണ്.
ഉം
മണ്ടിപ്പേട്ട്
നിനക്കറിയത്തില്ല, നീ പറ. എടി എന്ത് ബിരിയാണി എടി?
മണ്ടിപ്പേട്ട് മൈസൂർ പലാവ്.
ആ ആ സാധനം
മൈസൂർ പലാവ്. എനിക്ക് ആക്ച്വലി അറിയത്തില്ല കേട്ടോ. ഇവര് പറഞ്ഞു ഇവിടെ നല്ല ബിരിയാണി,
മോളെ കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറയാം കേട്ടാ, കൺഫേം.
ഇവര് പറഞ്ഞു ഇവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന്. ഞങ്ങൾക്ക് അറിയത്തില്ല, നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം എന്താവോ എന്തോ.
ഇതാണ് ഷോപ്പ്. ഇത് പിന്നെ വായിക്കാൻ എനിക്കറിയത്തില്ല മോളെ.
പിന്നെ ഏർലി മോർണിംഗ് ആണ് ഇവിടെ ഭയങ്കര ക്രൗഡ്. ത്രീ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആണോ? ആ
പിന്നെ ഇവർക്ക് ഏർലി മോർണിംഗ് മഴ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്.
അതെ, ഭയങ്കര മഴയായിരുന്നു.
Early morning. Okay guys, അപ്പൊ ഷോപ്പ് ക്ലോസ് ആയിരിക്കുകയാണ്. ഇത് ഏർലി മോർണിംഗ് മാത്രമേ തുറക്കത്തുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്.
ഏർലി മോർണിംഗും
എടി
അപ്പൊ ഇവിടെ
പിന്നെ early three three o'clock start ചെയ്യും.
ഞാൻ പറഞ്ഞ തൊണ്ണ biryani മതി, തൊണ്ണ ബിരിയാണി മതി എന്ന് ഇവിടെ ഉണ്ടല്ല.
Actually three o'clock start ചെയ്യും, six o'clock
actually ഞങ്ങള് ഞങ്ങൾ മൂന്ന് മണിക്ക് വരായിരുന്ന കേട്ടോ, പക്ഷേ വരാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നു.
actually six three o'clock start ചെയ്ത് early morning three o'clock start ചെയ്തിട്ട് സിക്സ് ഓ ക്ലോക്ക് ക്ലോസ് ചെയ്യും. പിന്നെ പതിനൊന്ന് മണിക്ക് ഇനി ഓപ്പൺ ചെയ്ത് മോർണിംഗ്. ഇപ്പോൾ കറക്റ്റ് കൃത്യസമയം വൺ അവറേ ഉള്ളൂ.
ഈ
അത് വൺ അവർ ക്ലോസ്ഡ് ആയി.
ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലാൻ പിടിക്കാം.
നെക്സ്റ്റ് പ്ലാൻ ഇനി എവിടെ പോയി? എനിക്കിനി കുറച്ച് എനിക്കിനി കുറച്ചുകൂടി നിമിഷങ്ങളേ ഉള്ളൂ ഇവിടെ.
എനിക്ക് യു ബി സിറ്റി പോണം. U B city mall,
ഞാൻ എന്നിട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ യു ബി എമ്മിൽ എത്തിയിരിക്കുന്നു. ഇതിന്റെ മണ്ടയ്ക്ക് ഏറ്റവും ടോപ്പില് ബാറുണ്ട്, റൂഫ് ബാറുണ്ട്. അവിടെ നമുക്ക് പോകാം കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് ഓരോ നാരങ്ങ വെള്ളം കുടിക്കാം. യെസ്, അതിനിങ്ങനെ ഫൈനലി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
U B city mall.
നിങ്ങളുടെ പിണക്കം മാറിയില്ലേ? ഏ ബ്രോ, what bro, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ട, നിങ്ങളുടെ എടുത്ത് തരട്ടെ.
നീ ഒന്ന് വന്നേ. വേണ്ട.
ഏ the real K G F. എടാ ഇതിനകത്ത് പോകാൻ പറ്റുന്നത് എങ്ങനെ പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം വെച്ചാൽ ഞാൻ ദേ യു ബി എമ്മിൻ്റെ ഏറ്റവും ടോപ്പ് റൂഫ് ടോപ്പിൽ എത്തിയിട്ടുണ്ട്, റൂഫ് ടോപ്പ് ബാറ്. സോ ഇപ്പം ഇൻസ്റ്റയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, the real K G F, Rocky K G F. ഇതാണ് കേട്ടോ സംഭവം. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. I mean നമുക്ക് കിട്ടിയില്ല, നമ്മളിവിടെ കയറിയോണ്ട് കിട്ടുകയാണെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആക്ച്വലി ബീജ ഇതെന്താണെന്നറിയോ?
ഏത് ഹെലിപ്പാട്?
ആ
അയ്യ അയ്യ നൈസായിട്ടുണ്ടല്ലേ ആ കുട്ടിയല്ലേ ഈ പൂ. യെസ്, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് മോളെ ഇവിടെ?
ഇവിടെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല എന്റെ പൊന്നു മക്കളെ. വാ വാ വാ, എല്ലാരും വാ.
ഇവിടെ നല്ല രീതിക്ക് വാങ്ങി നോക്കാം. ഞങ്ങൾ പറഞ്ഞു ഗേൾസ് ഒരു രീതി പോവാനും ബോയ്സ് ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാനും പറഞ്ഞു. പക്ഷെ കേൾക്കുന്നില്ല, ഇവന്മാര് നമ്മളെ വീട്ടിൽ പോകുന്നില്ല.
ഇവിടെ ചെക്കന്മാരൊന്നും ഇല്ലടേ, പെൺപിള്ളേരേ ഉള്ളൂ.
ഒള്ളി ചിക്സ് കണ്ടല്ലേ, ക്യൂട്ട് കുട്ടീസ്.
പ്രപ്പോസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ ആരെങ്കിലും?
ഇല്ലടി.
ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല. വൈ?
ഏ അത് കഴിഞ്ഞു, അത് അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു.
അതെന്താ? പ്രപ്പോസിങ്ങിന്റെ കാലം കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഓക്കെ.
കണ്ടന്റ് നമ്മൾ മാറ്റി പിടിച്ചത്.
ഇപ്പൊ എന്താ കണ്ടന്റ്?
ഇപ്പോഴോ ഹാപ്പി ആയിട്ട് പോകണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പം നോ ഗേൾസ് നോ പെയിൻ.
അപ്പം
അപ്പം ദേ നമ്മൾ പാരഗണിലേക്ക് പോവുകയാണ്.
ഗൈസ്, നമ്മള് പാരഗണില് ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇവിടെ ഇവന് ഇവൻ ഇവന് ഇവൻ എന്നെ പുറത്ത് കൂട്ടിക്കൊണ്ട്.
അറിയില്ല,
അങ്ങനെ പാരഗണിൽ വന്നപ്പോൾ ആ ഒരു
എനിക്കിവിടെ വിശന്നിട്ട് വയ്യ. ഈ ക്യൂ
Paragon best biryani for best food ഉണ്ട്.
ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
അപ്പം വെയിറ്റ് ചെയ്യ്, വിശക്കുന്നെങ്കിൽ നല്ല ഭക്ഷണം കിട്ടാൻ കാത്തിരിക്കണം.
ആടാ,
ഓക്കെ, പാരഗണിൽ കയറി പാരഗണിന് ഫുഡ് കിട്ടിയില്ല, ഒരു മണിക്കൂർ ഡിലേ വേണത്.
എനിക്ക് വിശക്കണു, എനിക്ക് വിശക്കണു.
ഏ വിശക്കണു വിശക്കണു. ഓക്കെ ഫൈൻ. ഞങ്ങളപ്പോൾ അപ്പുറത്ത് പോയിട്ട് ഇത് ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
എടാ, എന്നാ നിന്റെ സാധനം.
എൻ്റെ സാധനം വന്നോ? Okay, very good. ഇത് നമ്മുടെ നാട്ടിലെ സീക്ന
നീ രണ്ടെണ്ണം ഓർഡർ ചെയ്താ? എന്താണ് ചോക്ലേറ്റ്?
ചോക്ലേറ്റ് നിനക്കുള്ളത് ഇഷ്ടപ്പെട്ടോ അത്? അപ്പം ഓക്കെ. കഴി
ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനലി ഒരു റെസ്റ്റോറന്റിൽ എത്തി. എവിടെയാ? എംപയറില്. അലഞ്ഞലഞ്ഞ് ഭയങ്കര അലച്ചിലായിരുന്നു. ഇവിടെ എല്ലായിടത്തും തിരക്ക്. സൺഡേ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഫുൾ റഷാണ്. നമുക്ക് എവിടെ പോയിട്ടാ? പാരഗണിലല്ലേ? പാരഗണിൽ പോയിട്ട് എന്റെ പൊന്നു മക്കളെ, ഞങ്ങൾ അവിടെ ജീവനും കൊണ്ട് ഓടി. നിക്കാൻ സ്ഥലമില്ല, അമ്മാതിരി തിരക്ക്. എന്തേലും പറയണോ?
ഭയങ്കര തിരക്ക്.
അപ്പം പാരഗണിൽ നിന്ന് നമ്മൾ തിരിച്ച് എംപയറിൽ വന്നു. ഇവിടെ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇനി ബിരിയാണി കഴിച്ചിട്ട് റൂമിൽ പോവാ, റെസ്റ്റ് എടുക്കുക. That's it. എല്ലാം കഴിഞ്ഞു, എനിക്ക് മതിയായി.
അതെ
എന്റെ പൊന്നെ, തലവേദന എടുക്കുന്നു.
ആണല്ലേ?